28 വയസ്സിനൊക്കെ മേലെ കല്യാണം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നതാണ് ഓരോ പെൺകുട്ടികൾ. കാരണം അവർ ലൈഫ് സെറ്റിൽ ആവണം, അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, അങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ ആൾക്കാർ കല്യാണം വേണ്ടാന്ന് പറയുകയാണെങ്കിൽ അവർ കുറേ തരം റിലേഷൻഷിപ്പിലാണ് ഉള്ളത്. സിറ്റുവേഷൻഷിപ്പ്, ബെസ്റ്റി, ഫ്രണ്ട്, അങ്ങനെ എനിക്ക് പോലും അറിയാത്ത കുറേ ടേംസുകളുണ്ട്. കാരണം ഡിവേഴ്സ് റേറ്റ് കൂടുകയാണെങ്കിൽ ആൾക്കാർ കുറച്ചും കൂടെ ഹാപ്പിനെസ്സിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത്. കാരണം ഹാപ്പിനെസ്സിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നു എന്നുള്ളത്. സാമ്പത്തികം എന്ന് പറയുന്നത് നമ്മൾ ചില്ലറയായിട്ട് കാണുന്ന പോലത്തെ ഒരു കാര്യമേ അല്ല, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അതൊരു ഭയങ്കര റോളുണ്ട് അത് റിലേഷൻഷിപ്പിലടക്കം നമുക്ക് റോളുണ്ട്. അവരെ മകൻ്റെ അടുത്ത് നിന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നതും മരുമകൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള എക്സ്പെക്റ്റേഷൻ, ഇത് രണ്ടും കൂടെ മിസ് മാച്ച് ആയിട്ട് വന്നു പോവാ. നമ്മൾ ഫിനാൻഷ്യലി ഉണ്ടെങ്കിൽ നമുക്ക് മാൽദീവ്സിലോ അല്ലെങ്കിൽ എന്താ പറയണത് ദുബായിലോ മലേഷ്യയിലോ ഹണിമൂൺ പോവാം. പക്ഷെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കടം വാങ്ങിച്ചു പോയി കഴിഞ്ഞാൽ നാളെ നമ്മളെ റിലേഷൻഷിപ്പ്, ഇപ്പോഴത്തെ നമ്മുടെ റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കാനായിരിക്കും നമ്മളത് ചെയ്യുന്നത്. പക്ഷെ നാളെ നമുക്ക് തന്നെ അതൊരു തിരിച്ചടിയാവും. പലതരം പ്ലാനിങ്സ്, ബേബി പ്ലാനിങ്സ് ആണെങ്കിലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യുന്നതാണെങ്കിലും നമ്മളെ സേവിങ്സിലേക്ക് എന്തൊക്കെ പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ നല്ലൊരു ചർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ആര് കൊണ്ടുവരുന്നു എന്നുള്ളതും ആർക്ക് കൂടുതലുണ്ട് എന്നുള്ളതും ആരുടെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതും ഒന്നും നമുക്ക് മാറ്റർ ആവില്ല.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പമുള്ളത് സൈക്കോളജിസ്റ്റ് ഹെന്ന അയൂബാണ്. നമസ്കാരം മാം. നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒന്നാണ് മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വിവാഹം കഴിക്കുന്ന യുവാക്കളെ. അപ്പം ശരിക്കും ഇത്തരത്തിലുള്ള മാതാപിതാക്കളുടെ മനോഭാവം മാറേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഒരു പരിധി വരെ മാറേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് പറയുകയാണെങ്കിൽ പണ്ട് കല്യാണം കഴിച്ചൊരു വയസ്സിലല്ല ഇപ്പം ആൾക്കാർ പ്രിപ്പയർ ആയിട്ട് കല്യാണം കഴിക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് 18 വയസ്സ്, 20, 23 വയസ്സൊക്കെ മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ അത് ഓരോ മതപരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും കൾച്ചറൽ ആൻഡ് എന്താ പറയുന്നത് ഓരോ സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ടാണ്.
ശേഷം
പക്ഷെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28 വയസ്സിനൊക്കെ മേലെ കല്യാണം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നതാണ് ഓരോ പെൺകുട്ടികൾ. കാരണം അവർ ലൈഫ് സെറ്റിൽ ആവണം, അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, അങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ ഒരു തലത്തിൽ നോക്കുകയാണെങ്കിൽ പാരൻസ് മാറേണ്ടതായിട്ടുണ്ട്. ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്തുകൊണ്ട് പാരൻസ് ഇത് പറയുന്നു എന്നുള്ളത്. കാരണം 30 വയസ്സിന് ശേഷം കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് പിന്നെ നമുക്ക് പലതരം റിസ്ക് ഫാക്ടേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഡിസ്കഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രം കുറ്റപ്പെടുത്താതെ എന്തൊക്കെയാണ് അവരുടെ ജീവിത സാഹചര്യം, എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ അവർ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്, അവരുടെ ഇതിൽ പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജനിച്ചതിൻ്റെ ബർത്ത് ഓർഡർ, വീട്ടിലെ ഒരു മൂത്ത മകളായിരിക്കുന്ന ഒരാൾ, താഴെ ഒരുപാട് പേരുണ്ടെങ്കിൽ ചിലപ്പം പാരൻസിന് ചിലപ്പോൾ ആൻസൈറ്റി കൂടുതലായിരിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് 2 വർഷം വർക്ക് ചെയ്തായിരിക്കും. അപ്പോൾ ഇനിയും 2 വർഷം കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുള്ളൂ എന്ന് അവർ പറയുകയാണെങ്കിൽ ചിലപ്പോൾ പാരൻസിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പോൾ എന്ത് കാരണത്താലാണ് ഇവിടെ ഒരു മിസ്മാച്ച് വരുന്നത്? അവർ ശരിക്കും നേരത്തെയാണോ ശരിക്കും എന്നെ നിർബന്ധിക്കുന്നത് എന്നുള്ളത് അവരൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ എന്താ പറയുക, ചില കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള സമയത്ത് നടക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ പണ്ടത്തെ പോലെ 18ഉം 19ഉം വയസ്സിൽ ഇപ്പം ഞാനൊക്കെ 19 20-ാമത്തെ വയസ്സാകുമ്പോഴത്തേക്ക് എൻഗേജ് ചെയ്ത് 20-ാം വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ I had a space where പിന്നെയും പഠിക്കാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളണം എന്നില്ലല്ലോ. അപ്പം നമ്മളെ കൾച്ചറൽ ഫാക്ടേഴ്സും നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളും നമ്മളെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നോക്കി കണ്ടിട്ടാവണം തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരുന്നത്.
ഇപ്പം മാം പറഞ്ഞല്ലോ ഒരു 30 വയസ്സ് കഴിഞ്ഞാലുണ്ടാവുന്ന റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ചും നേരത്തെ വിവാഹം കഴിച്ചാലുണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ചും. ശരിക്കും ഈ നേരത്തെ വിവാഹം കഴിച്ചത് കൊണ്ടോ ലേറ്റായി വിവാഹം കഴിച്ചത് കൊണ്ടോ ദമ്പതികൾക്കിടയിലെ മാനസിക പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
നമുക്കൊരു കൂട്ടുണ്ടായിരിക്കുക എന്ന് പറയണതിൽ കുറേ പോസിറ്റീവ് സൈഡ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആൾക്കാർ കല്യാണം വേണ്ടാന്ന് പറയുകയാണെങ്കിൽ അവർ കുറേ തരം റിലേഷൻഷിപ്പിലാണ് ഉള്ളത്. സിറ്റുവേഷൻഷിപ്പ്, ബെസ്റ്റി, ഫ്രണ്ട്, അങ്ങനെ എനിക്ക് പോലും അറിയാത്ത കുറേ ടേംസുകളുണ്ട്. കാരണം കുറേ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ എന്താ പറയുന്നത് യൂത്തിൻ്റെ ഇടയിൽ ഇപ്പം അമിതമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ അവർ ആ ഒരു സിറ്റുവേഷൻ, ആ അപ്പത്തെ ഒരു സിറ്റുവേഷനിൽ അവരെ കുറേ ഇമോഷണൽ എന്താ പറയുന്നത് ഷെയറിങ്ങിനും ഇതിനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ലോങ് ടേം നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു ഇൻസെക്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അഷ്വറൻസിനും ഒരു കംഫർട്ടിനും റിലേഷൻഷിപ്പ് നമ്മൾ എവല്യൂഷണറിലി നമ്മൾ പറഞ്ഞു വരികയാണെങ്കിൽ നമുക്കൊരു എന്ത് വേണം, ഒരു ഉറപ്പ് വേണമല്ലോ, ഇയാളെ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പൊക്കെയാണ് നമ്മളെ റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഈ സിറ്റുവേഷൻഷിപ്പിലൊന്നും കിട്ടാത്തൊരു സാധനമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെയാണെങ്കിൽ നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുന്നതാണ് ഇത്. ഇവനെ ഞാൻ എപ്പോഴും സഹിക്കേണ്ടതായിട്ടില്ല, അല്ലെങ്കിൽ ഇവളെ ഞാൻ എപ്പോഴും സഹിക്കേണ്ടതായിട്ടില്ല എന്നുള്ളൊരു കൺസെപ്റ്റിൽ അവർ കൂടെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഇങ്ങനെയൊക്കെ പല കാരണങ്ങളുകൊണ്ട് ആൾക്കാർ കല്യാണം വേണ്ട നീട്ടാനൊക്കെ ചിലപ്പം പറയുന്നുണ്ടാവും. അപ്പം നേരത്തെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഒരു കൂട്ട് അത് നന്നായിട്ട് പോവുകയാണെങ്കിലാണ് ഞാൻ പറയുന്നത്. അപ്പം അതിൻ്റെ കുറേ പോസിറ്റീവ് സൈഡുകളുണ്ട്. പിന്നെ വൈകുന്ന സമയത്ത് നമ്മൾ റിസ്ക് ഫാക്ടർ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം എന്താ പറയുന്നത്, നമുക്ക് പ്രഗ്നൻസിയിലും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്താ പറയുന്നത് ഒരു 30 ഇയേഴ്സിന് ശേഷം സ്ത്രീകളുടെ കൺസീവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലാണ്. 30 ഇയേഴ്സ് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. ഒരു ഇപ്പോൾ 35-ന് ശേഷമൊക്കെ ഫസ്റ്റ് കുട്ടി വരിക എന്ന് പറയുന്നത് റിസ്ക് ഫാക്ടർ ഭയങ്കര കൂടുതലാണ്. പിന്നെ എല്ലാവരും ഇപ്പോൾ കുറച്ച് പിള്ളേരെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, അപ്പോൾ കുഴപ്പമില്ല. എന്നാലും ഒരു 26 വയസ്സ് മുതൽ ഒരു 30-32 വയസ്സിലൊക്കെ നമ്മൾ പ്രഗ്നൻസിയും ഡെലിവറിയൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തിയാന്ന് പറയുന്നത്. അതിലും വേറെ ലെവലിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എന്താ പറയുന്നത്, ഫ്രീസ് ചെയ്യുന്ന കുറേ ടെക്നിക്ക് ഉണ്ട്, ഓവം എംബ്രിയോ ഒക്കെ ഫ്രീസ് ചെയ്യുന്ന കുറച്ച് എക്സ്പെൻസീവാണ്. അങ്ങനെ ചിന്തിച്ചിട്ട് പ്ലാൻ ചെയ്യുന്ന ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് നേരത്തെ കല്യാണം കഴിക്കണം നല്ല. പക്ഷെ അങ്ങനത്തെ പലതരം നമ്മൾ ചിന്തിക്കാത്ത കുറേ പ്രശ്നങ്ങളും എന്തായി കിടക്കാറുണ്ട് കല്യാണം വൈകുന്ന സമയത്തും നേരത്തെ ആവുന്ന സമയത്തും ഉണ്ട്. എന്നാലും ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവർ ഫിനാൻഷ്യലിയും ഫിസിക്കലിയും ഇമോഷണലിയും എല്ലാം കൊണ്ടും അവർ പ്രിപ്പയർ ആയിട്ട് നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് ഫാമിലിയും മാരേജും സെറ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്.
അതുപോലെ കേരളത്തിൽ ഇപ്പോൾ ഡിവോഴ്സ് കേസുകൾ വർദ്ധിച്ചു വരികയാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, നമ്മൾ വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിന് പിന്നിലെ മനഃശാസ്ത്രപരമായ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
എല്ലാവർക്കും എന്താ പറയുക, തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ചും കൂടെ ആൾക്കാർ ക്യാപ്പബിൾ ആവുന്നുണ്ട് എന്നുള്ളതും കൂടെ ആയിരിക്കാം ഡിവേഴ്സ് റേറ്റ് കൂടുതലാവുന്നത്. കാരണം പണ്ട് ഫിനാൻഷ്യലി അധികം ഇൻഡിപെൻഡൻ്റ് അല്ല സ്ത്രീകൾ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സഹിച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അവർക്കൊരു അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇയാളുടെ കൂടെ മുന്നോട്ടേക്ക് ജീവിക്കുന്നത് നല്ലതല്ല, ഇനിയല്ല വേറെ ഓപ്ഷൻസും ഉണ്ട് ലൈഫിൽ എന്നുള്ളതിൻ്റെ തിരിച്ചറിവും കൂടെ ആയിരിക്കാം. അപ്പോൾ ഒരു സൈഡിൽ ഭയങ്കര നല്ലതാണ്, എന്താണ് ഡിവേഴ്സ് റേറ്റ് കൂടുകയാണെങ്കിൽ ആൾക്കാർ കുറച്ചും കൂടെ ഹാപ്പിനെസ്സിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത്. കാരണം ഹാപ്പിനെസ്സിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നു എന്നുള്ളത്. പക്ഷെ ഒരു സൈഡിൽ നമ്മൾ പറയുകയാണെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും തീർക്കപ്പെടാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്താ പറയുക പരിഹരിക്കാൻ പെടാൻ പറ്റുന്ന കാരണങ്ങൾ പോലും ശരിയാക്കാൻ ഒരു ചാൻസ് എടുക്കാതെ ഡിവേഴ്സിലേക്ക് എത്തിപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പം എന്താ നമുക്കതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ഓരോരുത്തരും നോക്കി കാണാൻ പറ്റുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിക്ക് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള വെല്ലുവിളികൾ, അതിലൂടെ വരുന്ന സമ്മർദ്ദം. ചിലപ്പം പ്രവാസികളായിരിക്കെ തന്നെ അതൊരു ഒരാൾ പ്രവാസിയായിരിക്കാം, മറ്റൊരാൾ ഇവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് കുടുംബജീവിതത്തിലെ വലിയ വലിയ മാനസികമായിട്ടുള്ള വെല്ലുവിളികളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യത്തെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്?
സാമ്പത്തികം എന്ന് പറയുന്നത് നമ്മൾ ചില്ലറയായിട്ട് കാണുന്ന പോലത്തെ ഒരു കാര്യമേ അല്ല, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അതൊരു ഭയങ്കര റോളുണ്ട് റിലേഷൻഷിപ്പിലടക്കം നമുക്ക് റോളുണ്ട്. കാരണം അതിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാനും ചിലപ്പോൾ നമ്മളെ ഇടയിലുള്ള കമ്മ്യൂണിക്കേഷൻ വരെ മോശമായി പോകാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടേക്ക് ചിലപ്പോൾ ഒരാൾ ലോങ് ഡിസ്റ്റൻ്റ് ആയിട്ട് ദൂരെ നിൽക്കുന്നതോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് നമ്മൾ കൂടെ നിൽക്കുന്ന അത്ര എളുപ്പമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് കാണിക്കേണ്ട വരും ചിലപ്പോൾ നമുക്ക് ഇഷ്ടമാണെന്നുള്ളതും നമ്മൾ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഇതിൽ. പിന്നെ അതിൽ തന്നെ ഇതേപോലെ മ്യൂച്വൽ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതും. കാരണം ഒരാൾ ഇത്രയും എഫേർട്ട് ഇടുകയാണെങ്കിൽ ഇത് ഒരാൾ മാത്രം എടുക്കുന്ന എഫേർട്ടല്ല, ഒരാൾ പ്രവാസിയായിട്ട് ജീവിക്കുന്നതിനെ മറ്റേ ആൾ ഇയാളില്ലാതെ ജീവിക്കുന്നതിൻ്റെ സ്ട്രഗിൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ലോങ് ഡിസ്റ്റൻസിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്കതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, റെഗുലർ ഇൻ്റർവെല്ലിൽ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത് എങ്ങനെ നമുക്ക് ഉറപ്പ് വരുത്താം, സംസാരിക്കുന്ന സമയത്ത് വഴക്ക് കൂടാതെ അത് കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ട് നല്ല സംസാരങ്ങൾ കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ രണ്ടുപേരുടെ ഗ്രോത്തിനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് തീരുമാനം എടുത്തേക്കുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത്തരം കുറേ കാര്യങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റി വെക്കാൻ സാധിക്കും.
ഇപ്പോൾ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഒരു രണ്ടാമത്തെ ദിവസം തൊട്ട് കേൾക്കുന്ന ഒരു ചോദ്യമായിരിക്കും അമ്മായിമ്മ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം അമ്മായിമ്മ മരുമകൾ ബന്ധം എപ്പോഴും ഒരു സംഘർഷത്തിനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് നമ്മളിങ്ങനെ കരുതി വെക്കാറുണ്ട്. ഇത് മനഃശാസ്ത്രപരമായിട്ട് എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ?
ഇതിൽ കുറേ വാസ്തവം ഒരു സൈഡിൽ കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ കുറേ കാലമായിട്ട് വന്നൊരു പാറ്റേൺ ഉണ്ട്. കാരണം അവരെ മകൻ്റെ അടുത്ത് നിന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നതും മരുമകൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള എക്സ്പെക്റ്റേഷൻ, ഇത് രണ്ടും കൂടെ മിസ് മാച്ച് ആയിട്ട് വന്നു പോവാ. പിന്നെ മകന് അവർക്കൊരു ശ്രദ്ധ കൊടുക്കുന്ന സമയത്ത് ഇത് എനിക്ക് കിട്ടേണ്ട, കോൺഷ്യസ്ലി ഒന്നും ചിലത് ചെയ്യുന്നതായിരിക്കില്ല. എന്താ പറയണത്, ചെറിയ ചെറിയ ഈഗോകളും പ്രശ്നങ്ങളിൽ നിന്നും ഉടലെടുക്കുന്നതാണെങ്കിലും അവിടെ വരുന്ന പെരുമാറ്റങ്ങളാണ് ബുദ്ധിമുട്ടായി പോകുന്നത്. പിന്നെ കുറച്ച് നല്ല മാറ്റങ്ങൾ ഞാൻ അതിൽ ഈ അടുത്തായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന യങ് ആയിട്ടുള്ള അമ്മായിയമ്മമാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് വാ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നിന്നോ, നിങ്ങളെ സമയമല്ലേ ഇത്, അങ്ങനെയൊക്കെ കൺസിഡർ ചെയ്ത് സംസാരിക്കുന്ന പണ്ടത്തേനെക്കാട്ടിലും നല്ലൊരു എന്താ പറയുക ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു അമ്മായിയമ്മമാരുള്ള ഒരു ജനറേഷനൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. അതെല്ലാവരും പ്രാക്ടീസ് ചെയ്ത് അതിനെ കൊണ്ടുവരാനുള്ളത് മെഷേഴ്സ് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള റോള് വരുന്നത് ആൺപിള്ളേർക്കാണ്. കാരണം അവരെ വീട്ടിലേക്കാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കണക്ട് ചെയ്ത് നല്ല വൃത്തിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് ഇവൻ എടുക്കുന്ന എഫേർട്ടിലായിരിക്കും. കാരണം അമ്മേനോട് നല്ല വൃത്തിക്ക് ഇത് സംസാരിക്കേണ്ടതായിട്ട് വരും, അവളോട് വൃത്തിക്ക് സംസാരിക്കേണ്ടതായിട്ട് വരും. പിന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും എന്നുള്ള സിറ്റുവേഷൻ കാണുകയാണെങ്കിൽ എന്തെങ്കിലും വഴിയിൽ മാറി താമസിക്കാനും, ജോലീൻ്റെയും പല ആവശ്യങ്ങൾക്കും ഇപ്പോൾ ആൾക്കാർ മാറി താമസിക്കുന്നത് കൊണ്ട് ഉണ്ടായിട്ടുള്ള ബെനിഫിറ്റ്സും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ പണ്ട് ആൾക്കാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്തിട്ട് ഇപ്പം വന്ന മരുമകളെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ നിന്നാൽ ബുദ്ധിമുട്ടാണ്. കാരണം അവൾ രാവിലെ ജോലിക്ക് പോയി, അവളും തിരിച്ച് വന്ന് ടയേർഡായി പല കാര്യങ്ങളും നോക്കുന്നത്. അപ്പം പണ്ടത്തെ പോലെ ഒരു മരുമകളെ പോലെ വീട്ടിലെ കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവർക്ക് സഹായിക്കാൻ പറ്റിയതൊന്നും വരില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മെയ്ഡിനെ നിർത്തേണ്ടതായിട്ട് വരും, നമ്മൾ ഷെയർ ചെയ്യേണ്ടതായിട്ട് വരും, ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ മറ്റേ ആൾ വേറെ ഒന്നിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. പല കാര്യങ്ങളുണ്ട്. വെരി ലാർജ് വാസ്റ്റ് ടോപ്പിക്കാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എവല്യൂഷണറിലി ഈ പറഞ്ഞ എന്താ പറയുക സ്നേഹം ഷെയർ ചെയ്യേണ്ടതായിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം കണ്ടേക്കുന്നത് ഒറ്റ മോനുള്ള വീട്ടിലാണ്. ഒറ്റ മോനുള്ള വീടെന്ന് പറയുമ്പോൾ ആ അമ്മയ്ക്കൊരു ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരിക്കും ഈ ആൺകുട്ടിയിൽ നിന്ന്. അപ്പോൾ പുതിയ ആൾ വരുമ്പോൾ അവർ ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്തിട്ട് അവർ കൂടെ നിൽക്കാൻ ശ്രമിക്കാത്ത, അങ്ങനെയൊക്കെ കോമൺ ആയിട്ട് സ്റ്റഡീസിൻ്റെ ബേസിലൊന്നല്ല ഞാൻ പറയുന്നത്, സ്ഥിരമായിട്ട് കാണുന്നതിൻ്റെ ബേസിൽ പറയുകയാണ്. അപ്പം അതൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനൊരു പിന്നെ അവരെ റിലേഷൻഷിപ്പ് തന്നെ ബ്രേക്കായി പോകുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാതെ അവർക്ക് മാറി താമസിക്കാനും പറ്റില്ല, കാരണം ഒറ്റ കൊച്ചാണല്ലോ. പിന്നെ അവനും തോന്നിപ്പോവും ഞാനിപ്പോൾ ഇവരെ ഒറ്റയ്ക്കാക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന തെറ്റായി പോവുമോ എന്നൊക്കെ ഉള്ളത്. ചിലപ്പോൾ നമ്മൾ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കേണ്ടി വരും. കാരണം ഒന്നെങ്കിൽ ഈ ബന്ധം പോവും, അല്ലെങ്കിൽ മറ്റേ ബന്ധം പോവും എന്നൊക്കെ ഉള്ള പോലെയാവും.
ഇപ്പോൾ വലിയ ടോപ്പിക്കാണത്. എന്താണ് ആൾക്കാർ പഠിച്ചു വരേണ്ടതായിട്ടുണ്ട്, അതിൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫാമിലി തെറാപ്പികളും കാര്യങ്ങളൊക്കെ അതിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ്.
ഈ മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാർ അവരുടെ വസ്ത്രത്തിൽ, ഭക്ഷണത്തിൽ, യാത്രകളിലൊക്കെ അഭിപ്രായം പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം അച്ഛനമ്മമാർ മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ എത്രത്തോളം അവരുടെ കാര്യത്തിൽ ഇടപെടാം?
അതൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടേ അവർ ഇടപെടാൻ പാടുള്ളൂ. അത് അവർ മനസ്സിലാക്കണം. ഇനി അവരത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് വിടാൻ നമ്മളും പഠിക്കണം. കാരണം അവരിങ്ങനെ പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ നമ്മൾ മനസ്സിലേക്ക് എടുക്കുകയും നമ്മളതിനെ പ്രോസസ്സ് ചെയ്യും, നമ്മളതിൽ കുറേ നെഗറ്റിവിറ്റീസ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഹസ്ബൻഡും വൈഫും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് എവിടെ നമ്മുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം, അവരിനി പറഞ്ഞോട്ടെ, എന്നാലും നമുക്ക് നമ്മളതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട് എന്നുള്ളത് ഇവർക്ക് വൃത്തിക്ക് കാണിക്കാൻ പറ്റുകയാണ്, അവരെ മുഷിപ്പിക്കാത്ത രീതിയിൽ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കൊണ്ടുപോകാൻ കഴിയും.
വിവാഹം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഹണിമൂൺ ട്രിപ്പ്, അത് നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസിന്റെ ഭാഗം കൂടിയായിട്ട് വരാറുണ്ട്. ശരിക്കും ഒരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സാമ്പത്തികവും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും പരിഗണിക്കാനുണ്ട്. അതിൽ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ സന്തോഷത്തിന്. നമ്മൾ ഫിനാൻഷ്യലി ഉണ്ടെങ്കിൽ നമുക്ക് മാൽദീവ്സിലോ അല്ലെങ്കിൽ എന്താ പറയണത് ദുബായിലോ മലേഷ്യയിലോ ഹണിമൂൺ പോവാം. പക്ഷെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കടം വാങ്ങിച്ചു പോയി കഴിഞ്ഞാൽ നാളെ നമ്മളെ റിലേഷൻഷിപ്പ്, ഇപ്പോഴത്തെ നമ്മുടെ റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കാനായിരിക്കും നമ്മളത് ചെയ്യുന്നത്. പക്ഷെ നാളെ നമുക്ക് തന്നെ അതൊരു തിരിച്ചടിയാവും. കാരണം ഒരു 1-2 ലക്ഷം രൂപ കടം ഓൾറെഡി കല്യാണം നടത്തിയ കടങ്ങളുണ്ട് നമുക്ക്. അല്ലെ, കടങ്ങളല്ല, അതിൻ്റെതായിട്ടുള്ള സ്ട്രഗിളുകളുണ്ട് നമുക്ക്. പിന്നെ ചില ആൾക്കാർ നേരത്തെ സേവ് ചെയ്തൊക്കെ വെച്ച് പോകുന്നുണ്ട്, that is completely okay. പക്ഷെ കടം വാങ്ങിച്ചിട്ടൊക്കെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കണം. പിന്നെ സ്ത്രീകൾക്ക് എപ്പോഴും പരാതിയാണ് ഹണിമൂൺ കൊണ്ടുപോയില്ല എന്നുള്ളത്. ചിലപ്പം ഹണിമൂണ് ഇത്ര ദൂരെയൊന്നും പോകണമെന്നുണ്ടാവില്ല, നമ്മളെ തൊട്ടടുത്താണെങ്കിലും ഒരു ചെറിയ റിസോർട്ട് എടുത്തിട്ടാണെങ്കിലും നമുക്ക് തന്നെ സന്തോഷം കണ്ടെത്തണം എന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മളതിനെ ബാക്കിയുള്ളവരെ കാണിക്കണം, അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ നമ്മളും ചിലപ്പം ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോവും, ഉള്ളതിൽ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാതായി പോവുകയും ചെയ്യും.
മറ്റൊരു കാര്യമാണ് ഈ പങ്കാളികൾക്കിടയിൽ ഈഗോ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത്. ചിലപ്പോൾ വൈഫിന് ഭർത്താവിനേക്കാൾ കൂടുതൽ സാലറി ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ, സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടായിരിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു കുടുംബജീവിതത്തിൽ കൈകാര്യം ചെയ്യേണ്ടത്?
അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ നിന്നാണ് അതിൻ്റെ ഈഗോ സ്ട്രോങ്, ഈഗോ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ കമ്മ്യൂണിക്കേഷനിലും അവർ തമ്മിലുള്ള ഇടപഴകലിലുമാണ് ഇതിനെ എത്ര സ്ട്രോങ്ങർ ആക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് അതിനെക്കാട്ടിലും മാറ്റർ ചെയ്യുന്നത് നമ്മളിൽ നിന്നുള്ള ഒരു ബോണ്ടിൽ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മളിതിനെങ്ങനെ ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണെങ്കിൽ. ആര് ഫിനാൻസ് കൊണ്ടുവരുന്നു എന്നുള്ളതല്ലല്ലോ, നമ്മൾ അതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, എങ്ങനെ നമ്മൾ അതിനെ എന്താ പറയുക, അതിനെങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു, കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിലാണല്ലോ.
കൈകാര്യം ചെയ്യുന്നത്.
അപ്പം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നല്ലൊരു ടോക്കും സംസാരങ്ങളും നമ്മുടെ ഇടയിൽ വേണം. ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് ആണെങ്കിലും പലതരം പ്ലാനിങ്സ്, ബേബി പ്ലാനിങ്സ് ആണെങ്കിലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യുന്നതാണെങ്കിലും നമ്മളെ സേവിങ്സിലേക്ക് എന്തൊക്കെ പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ നല്ലൊരു ചർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ആര് കൊണ്ടുവരുന്നു എന്നുള്ളതും ആർക്ക് കൂടുതലുണ്ട് എന്നുള്ളതും ആരുടെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതും ഒന്നും നമുക്ക് മാറ്റർ ആവില്ല. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം റെസ്പെക്റ്റ് ഉണ്ടായിരിക്കുക, കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നന്നായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക.
അതുപോലെ ഈ സുഹൃത്തുക്കളുടെ ഒരു അമിത ഇടപെടൽ ഈ ദാമ്പത്യ ബന്ധത്തെ കാര്യമായി തന്നെ ബാധിക്കാനുള്ളൊരു സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും. കാരണം സുഹൃത്തുക്കൾ നല്ല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കാനൊക്കെ നമ്മളെ ഒരു പോസിറ്റീവ് സൈഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ അനാവശ്യമായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ് കീപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ കമൻസ് കൊണ്ടുവരാൻ, എന്താ പറയണത്, ഓ നീ പറഞ്ഞത് ശരിയാണ്, ചില സാധനം നമ്മളെ ചില പ്രശ്നങ്ങളെ സ്ട്രോങ് ആക്കാനും അവർ ഹെൽപ്പ് ചെയ്യും. ആ നീ പറഞ്ഞത് ശരിയാണ്, അവൻ ഇപ്പം ഈ അടുത്തായിട്ട് അങ്ങനെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ അടുത്തായിട്ട് അവന് നിന്നെ നീ പറഞ്ഞതുപോലെ ഒരു ഇത് എന്താണ് കുറച്ച് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിന്നെക്കാട്ടിലും നല്ലത് അവൻ്റെ ജോലിയാണ്, അങ്ങനെ വെറുതെ അങ്ങനെ ഒരു നെഗറ്റീവ്, കാരണം പലതരം പേഴ്സണാലിറ്റി ആണല്ലോ പല ആൾക്കാർക്ക്. അപ്പോൾ വെറുതെ ഉള്ളൊരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ ഇടയിൽ കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അതിനുള്ള സ്പേസ് നമ്മൾ കൊടുക്കുമ്പോഴല്ലേ അവർ നമ്മളെ ഇടയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അടുത്തൊരു നമുക്കൊരു കേസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹസ്ബൻഡുമായിട്ട് ഗ്യാപ്പ് വന്നു തുടങ്ങിയപ്പോഴാണ് മറ്റേ ആൾ ഈ ഫ്രണ്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവനെന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ അവൻ നിരന്തരം ഇവളെ അമിതമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതേപോലെ ഈ ഒരു ഇവരുമായിട്ടുള്ള ബുദ്ധിമുട്ടിനെ സ്ട്രോങ്ങർ ആക്കാനുള്ള കമൻസും കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് എന്തായി, ഈ ഫ്രണ്ടുമായിട്ട് പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ ഫ്രണ്ടായത് ചായ്വ് ഇവനിലേക്ക് പോയി. അപ്പം ചില ആൾക്കാർ അങ്ങനത്തെ സ്പേസ് ഒക്കെ നമ്മൾ ഇതിൽ യൂട്ടിലൈസ് ചെയ്യും, കോൺഷ്യസ്ലി ഓർ അൺകോൺഷ്യസ്ലി. അപ്പോൾ അതിനുള്ള ഇടം നമ്മൾ ഒരുക്കി വെക്കരുത് എന്നുള്ളതാണ്. അതിൽ നമുക്ക് ആരെ കുറ്റം പറയാൻ പറ്റും? പോയ ഭാര്യേനെ കുറ്റം പറയണോ അതോ സാഹചര്യം ഒരുക്കി കൊടുത്ത ഭർത്താവിനെ പറയണോ? എല്ലാവരും കുറ്റക്കാരാണ് അതിൽ. അപ്പോൾ അതേപോലെ നമ്മളൊരു കാര്യം വരുന്ന സമയത്ത് ഇതിലെന്താ സംഭവിക്കുന്നതെന്നുള്ളത് നമ്മൾ നോക്കണം.
ഈ ബൗണ്ടറീസ് സെറ്റ് ചെയ്യേണ്ടത് അപ്പോൾ ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായി മാറില്ലേ?
നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ ചിന്തിക്കുകയാണെങ്കിലും നമ്മൾ പേഴ്സണലി ചിന്തിക്കുകയാണെങ്കിലും ആൾക്കാർ തമ്മിൽ നമ്മളെ റിലേഷൻഷിപ്പിൽ എവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കണം. സാഹചര്യം ഒരുക്കുന്ന സമയത്തെ ഒരാൾക്ക് നമ്മളെ ലൈഫിൽ ഇടിച്ച് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയേണ്ടതായിട്ട് വരും. നമുക്ക് എന്താ പറയണത്, നമ്മൾ സ്ട്രോങ് ആയി നിൽക്കേണ്ടടുത്ത് നമ്മൾ സ്ട്രോങ് ആയി നിൽക്കേണ്ടതായിട്ട് വരും. നമുക്ക് സ്കില്ല് കുറയുന്ന സമയത്താണ് വേറൊരാൾ അവിടെ കയറി വരിക. ഞാൻ ഇമോഷണലി സ്റ്റേബിൾ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യില്ല, ഇമോഷണലി വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇമോഷണലി ഇൻ്റലിജൻ്റ് ആവാനും നമ്മളൊരു സെൽഫ് റിഫ്ലക്ഷൻ ഉണ്ടാക്കാനും നമ്മളൊരു സെൽഫ് വർത്ത് നമുക്ക് ഫീൽ ചെയ്യാനും പറ്റുകയാണെങ്കിൽ ഇതേപോലെ ബൗണ്ടറി ക്രോസ് ചെയ്ത് നമ്മളെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വരുന്നത് നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാൻ കഴിയും.
കാലാകാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് വൈഫിൻ്റെ വീട്ടിൽ പോയിട്ട് ഹസ്ബൻഡിന് നിൽക്കാൻ മടിയാണ് എന്നുള്ളത്.
ഉം. ഉം.
അത് 2 ദിവസം പോയി നിന്നാൽ തന്നെ നമ്മൾ കളിയാക്കോ, അവൻ അവിടെ പോയി നിൽക്കുകയാണെന്നുള്ള കളിയാക്കലുകൾ നമ്മൾ കേൾക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
ശരിക്കും ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു സൈക്കോളജി വർക്ക് ചെയ്യുന്നുണ്ടോ?
സൈക്കോളജി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പണ്ട് മുതലേ അതിനെ ഭയങ്കര നെഗറ്റീവായിട്ട് പറയുമല്ലോ. കാരണം അതൊരു ആണിൻ്റെ ഈഗോനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ചുറ്റുപാടുമുള്ള കമൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ ഇപ്പോഴൊക്കെ കുറേ ചെക്കന്മാർ ഫോർവേഡായിട്ട് അല്ലെങ്കിൽ ആൺപിള്ളേർ ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന കാണാറുണ്ട്. കാരണം that is okay, it is same like she comes to, അവൾ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പോലെ ഞാൻ അവളെ വീട്ടിൽ പോയി നിൽക്കുന്നു, അവർ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നു, ഭയങ്കര നന്നായിട്ട് വരുന്നുണ്ട് അതിൽ കുറേ മാറ്റങ്ങൾ. പിന്നെ ചില ആൾക്കാർ ഫുൾ ടൈമായിട്ട് വൈഫിൻ്റെ വീട്ടിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ചില ഏരിയാസ് ഉണ്ടല്ലോ നമുക്ക് കേരളത്തിൽ തന്നെ, ഇപ്പോൾ കണ്ണൂർ, തലശ്ശേരിയൊക്കെ ഭാര്യൻ്റെ വീട്ടിലാണ് ഫുൾ ടൈം ഹസ്ബൻഡ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സിസ്റ്റങ്ങളുള്ള നാടുകളും ഉണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഒരു കൾച്ചറൽ ഡിഫറൻസ് വരുമ്പോൾ ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇത് അതിലൊക്കെ ഉപരി എന്തിന് നമ്മളിത് ചെയ്യുന്നു, ഇനി അവൾക്ക് അതാണ് ഒരു സന്തോഷമെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് അവിടെയും പോയി നിൽക്കാം, ഇവിടെയും വന്ന് നിൽക്കാം. പിന്നെ അവൾ മൊത്തം ഒന്ന് റിലാക്സ് ചെയ്യുന്ന സ്ഥലമായിരിക്കും ചിലപ്പോൾ അവളെ വീട്. അപ്പോൾ അവനിക്കും കൂടെ ആ ഒരു സമയത്ത് അവളെ കൂടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് കണക്ട് ചെയ്യാൻ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ അങ്ങനെയൊക്കെ നോക്കാം. പിന്നെ അവളെ വീട്ടിലാവുന്ന സമയത്ത് അവളുടെ പാരൻസ് കുട്ടികളെയൊക്കെ ചിലപ്പോൾ അവർക്കാണ് കൂടുതൽ ടൈം ടേക്ക് കെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു സമയം ഉണ്ടാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഓരോന്നിൻ്റെയും പോസിറ്റീവ്സും നെഗറ്റീവ്സൊക്കെ നമ്മൾ നോക്കി കണ്ടിട്ട് വേണം നമ്മൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടതും ചില കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ പോസിറ്റീവായിട്ട് കൊണ്ടുവരേണ്ടതും.
നമ്മുടെ ഫ്രണ്ട്സ് എപ്പോഴും പറയുന്നതാണ്, ഇപ്പം പാർട്ട്ണറുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ലെഗിൻസ് ഇടുന്ന ഇഷ്ടമല്ല, ജീൻസ് ഇടുന്ന ഇഷ്ടമല്ല, ഇത്തരത്തിലുള്ള ചുരിദാറുകൾ ഇടുന്ന ഇഷ്ടമല്ല എന്നൊക്കെയുള്ളത്.
ഉം. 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 ഉം.
അതായത് നമ്മുടെ വസ്ത്രധാരണത്തിലേക്ക് ഒരു കടന്നുകയറ്റവും കൂടി വരികയാണല്ലോ.
ഉം.
ഇക്കാര്യത്തിൽ ഈ പെൺകുട്ടിയാണോ ആദ്യം റിയാക്ട് ചെയ്യേണ്ടത്, അതോ ഹസ്ബൻഡ് ആയിരിക്കുമോ ഓക്കെ ആ കാര്യം അവളുടേതാണ്, ചോയ്സ് ആണ് എന്ന് പറഞ്ഞ് വീട്ടുകാരെ മനസ്സിലാക്കേണ്ടത്?
അത് ആൺകുട്ടിയായിരിക്കും ചിലപ്പോൾ പറഞ്ഞ്, കാരണം അവനക്കാണല്ലോ കുറച്ചും കൂടെ വോയിസ് ഉള്ളത്. അപ്പോൾ അവൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് അറിയാം ആൺകുട്ടികളുടെ ഇടയിലുള്ള ടോക്ക് എന്താന്നുള്ളത്. അപ്പൊ അവൻ ചിലപ്പോൾ നല്ല രീതിക്കായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ മോശമായി പറയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ ചിലപ്പോൾ ഈ ഒപ്പീനിയൻ പറയുന്നുണ്ടാവുക. അപ്പൊ എന്ത് ആസ്പെക്റ്റിൽ ഇനി നല്ല ഉദ്ദേശം വെച്ചിട്ട് അവനത് ചെയ്യുന്നെങ്കിൽ എന്ത് ആസ്പെക്റ്റിലാന്ന് ചിലപ്പോൾ അവളെ വൃത്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം പൊതുവെ ആൺപിള്ളേർ ഇങ്ങനെ ഒരു കമൻസ് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അവൻ്റെ ഒരു പോസസീവ്നെസ് ആയിരിക്കും അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഒരു പരിധി വിട്ട് വേറൊരാളെ ഇത് ഇത്തരം കാര്യങ്ങളിൽ ഒരു സ്പേസ് കൊടുക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അല്ല അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഒരു ചർച്ചകൾ വരികയാണെങ്കിൽ അത് വൃത്തിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെടുക്കുക. പിന്നെ അത് അവർ തമ്മിലുള്ളതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ വേറെ ആൾക്കാർ ഇപ്പം അമ്മായിയമ്മ അമ്മായിമാരൊക്കെ വന്നിട്ട് അതിടരുത് ഇതിടരുത് എന്നൊക്കെ പറയുകയാണെങ്കിൽ, മുടി വെട്ടരുത് മുടി നീട്ടിയിടണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊരു ഡിസ്കംഫർട്ട് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിൽ ചിലപ്പം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ചിലപ്പോൾ സൗണ്ട് ഉയർത്തി അല്ലെങ്കിൽ എന്താ പറയുക, അവളിഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് പറയേണ്ടതായിട്ട് ചിലപ്പോൾ അവൻ ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഒരു ന്യൂലി മാരീഡ് കപ്പിൾസിൻ്റെ അവർക്ക് ഒരു ജീവിതം തുടങ്ങുമ്പം അവരുടെ ബന്ധം കുറച്ചും കൂടെ ഊഷ്മളമാകാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കണ്ടേ?
ഒന്നെന്ന് പറയുന്നത് വെച്ചാൽ അവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ എങ്ങനെയാന്നുള്ളത് അവർ ഉറപ്പ് വരുത്തണം. കാരണം ചില ആൾക്കാർക്ക് കണ്ടുമുട്ടുമ്പം തന്നെ ഭയങ്കര നെഗറ്റീവ് ആറ്റിറ്റ്യൂഡായിരിക്കും. പിന്നെ അതിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം ഒരു ഡെഫിനിറ്റ് ടൈം പീരീഡിൽ അവർ കണക്ട് ചെയ്ത് നോക്കിയതിന് ശേഷം വലിയ തീരുമാനങ്ങൾ എടുക്കുക. കാരണം കല്യാണം എന്ന് പറയുന്നത് ഒരു സിമ്പിൾ കാര്യമല്ല. പരസ്പരം മനസ്സിലാക്കി പരസ്പരം എഫേർട്ട് ഇട്ടിട്ട് കൊണ്ടുപോകേണ്ട കാര്യമാണ്. അപ്പം നമ്മൾ രണ്ടുപേരുടെയും ഒരു പേഴ്സണാലിറ്റി മാച്ച് ആവുന്ന കാര്യമാണോ മുന്നോട്ട് നമുക്ക് എന്താ പറയണത്, ഫിസിക്കലി, മെൻ്റലി, ഫിനാൻഷ്യലി, ഇമോഷണലി ഒക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന രണ്ടുപേരാണോ നമ്മൾ എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്ന് പറയുന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് എന്താ പറയുന്നത്, നല്ല രീതിക്ക് സോൾവ് ചെയ്യും എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. നല്ലൊരു ട്രസ്റ്റ് രണ്ടുപേരുടെ ഇടയിലും കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഒരാളെ നമ്മളെ കൂടെ വിശ്വസിച്ച് നമ്മളെ കൂടെ ജീവിക്കാൻ റെഡിയാകുമ്പോൾ നമ്മൾ ആ ഒരു വിശ്വസ്തത നമ്മളും കീപ്പ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. പിന്നെ എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ പരാതികൾ പറയുന്നത് മാറ്റിയിട്ട് കുറച്ചും കൂടെ അപ്രീഷിയേറ്റ് ചെയ്യാനും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് അടിപൊളിയായിട്ട് രണ്ടുപേർക്കും ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് സൈക്കോളജിസ്റ്റ് ഹെന്ന അയൂബായിരുന്നു. നമസ്കാരം മാം, ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചത്.
Okay, thank you.